ഒരു നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർ ഒന്നാകമാനം ഒന്നുപോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിനെയാണ് നമ്മൾ സമത്വം എന്ന വാക്കുകൊണ്ട് നമ്മൾ വിവക്ഷിക്കുന്നത്. സമത്വം എന്ന ആശയത്തെ ഒരു ആഘോഷമാക്കി കൊണ്ടാടുന്ന ലോകത്തിലെ ഒരേ ഒരു വിഭാഗം എനിക്ക് തോന്നുന്നത് മലയാളികളായിരിക്കും. ആ ആഘോഷത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ഓണം എന്ന് പറയുന്നത്, അല്ലേ? കർഷകർ ഒരുപാട് അധ്വാനിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ കൃഷിയുടെ കാർഷിക വിഭവങ്ങളുടെ വിളവെടുപ്പ് ഉത്സവമായിട്ടാണ് ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമായിട്ട് കണക്കാക്കപ്പെട്ടുള്ളത്. ആ കൃഷിയുടെ വിളവെടുപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓണസദ്യയിൽ വിവിധ തരം, അല്ലെ, ഒരുപാട് കൂട്ടുകൾ നമ്മളുണ്ടാവും. കാരണം വിളവെടുത്ത് ഇരിക്കുന്ന ആ വിഭവങ്ങൾ നമ്മളൊരു സദ്യയായിട്ട് കൊണ്ടാടുന്നതാണ് ഓണസദ്യ എന്ന് പറയുന്നത്. കൃഷിയുടെ വിളവെടുപ്പിന്റെ ഭാഗമായിട്ടാണ് പൂക്കൾ നമ്മൾ ശേഖരിക്കുന്നത്. അതിനെ മനോഹരമായ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളമായിട്ട് ഓണത്തിന് പ്രത്യേകം ആ പൂക്കളം കൊണ്ടാടുന്നതിന്റെ കാരണം ഓണം എന്ന് പറയുന്ന ആഘോഷം കൃഷിയുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ്. കൃത്യമായ കേരളം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഭൂപടം നമ്മുടെ നാട്ടിൽ വന്നത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? 1956 നവംബർ 1-ാം തീയതിയാണ്. കറക്റ്റാണ്. കാരണം ഇന്ത്യ രാജ്യം രൂപീകൃതമായതിനു ശേഷം വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഓരോ സംസ്ഥാനം വേണമെന്ന ആവശ്യം ശക്തമായതിന്റെ അടിസ്ഥാനത്തിൽ 1956 നവംബർ 1-ാം തീയതി ബർത്ത്ഡേ ആഘോഷിച്ച 14 സ്റ്റേറ്റ്, അതിൽപ്പെട്ട ഒരു സ്റ്റേറ്റ് ആയിരുന്നു, ഒരു സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പൊ 1956 മുമ്പ് ഈ പ്രദേശം ഇവിടെയുണ്ട്. ഈ പ്രദേശത്തിന്റെ അതിർവരമ്പുകൾ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ഒരു പരിധി വരെ. അതെങ്ങനെയാ ആ പരിധി എങ്ങനെയാ നിശ്ചയിക്കപ്പെട്ടതെന്ന് വെച്ചാൽ, കിഴക്ക് ഭാഗത്ത് പശ്ചിമഘട്ട മലനിരകൾ, സഹ്യപർവ്വതം എന്ന് നമ്മൾ പറയും. പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടൽ, അല്ലെ? ഈ മലയ്ക്കും കടലിനും ഇടയിൽ കിടക്കുന്ന അതിമനോഹരമായ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ അലങ്കരിക്കപ്പെട്ട നമ്മുടെ കേരളം. ഈ കേരളം പഴയ കാലത്ത് തമിഴകത്തിന്റെ ഭാഗമായിരുന്നു. കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം അന്ന് ഇല്ലല്ലോ. ആ പ്രാചീന തമിഴകത്തിൽ രൂപീകരിക്കപ്പെട്ട, സൃഷ്ടിക്കപ്പെട്ട സാഹിത്യ കൃതികളെയാണ് സംഘം കൃതികൾ എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. സംഘം കൃതികളുടെ കാലഘട്ടത്തിൽ പ്രാചീന തമിഴകത്തിനെ 5 തിണകളായിട്ട്, 5 മേഖലകളായിട്ടൊക്കെ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അത് സ്കൂളിൽ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടാവും. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വരുന്നത് ആ സംഘകാല കൃതികളിൽ ഓണത്തെക്കുറിച്ചുള്ള ഒരു പരാമർശമുണ്ട്. പക്ഷേ തമിഴകത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കേരളം നിന്നിരുന്നത്. തമിഴകത്തിന്റെ ഭാഗമായ സംഘകാല കൃതികളിൽ ഓണത്തെ പരാമർശിക്കുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് തമിഴ്നാട്ടിലൊന്നും അവർ പിന്നെ ഈ ഓണത്തെ ആഘോഷമായിട്ട് കൂടുതൽ ഏറ്റെടുത്തിട്ടില്ല. അത് ഏറ്റെടുത്തത് നമ്മൾ മലയാളികളാണ്. അപ്പൊ ഈ മലയാളികൾ ഏറ്റെടുക്കാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണം, പല കാരണങ്ങളുണ്ട്, ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാടിന്റെ കാർഷിക വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ഒന്ന്, വ്യാപാര ഉത്സവമായിട്ട് പോലും നമ്മുടെ നാട് കൊണ്ടാടപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് എന്ത്? ഓണം എന്ന് പറയുന്നത്. ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. പല മനുഷ്യരും ആരാധനാ രീതികളോട് കൂടെ കാണുന്നുണ്ട്. പക്ഷേ തൃശ്ശൂരിലെ സ്കൂളിൽ വെച്ചിട്ട് ആ രക്ഷിതാക്കളോട് മെസ്സേജ് അയച്ച രണ്ട് അധ്യാപകരോട് എനിക്ക് സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതെങ്കിലും കുറച്ചാളുകളോ അല്ലെങ്കിൽ ഇനി എത്ര ആളുകളാണെങ്കിലും ശരി, ആരാധനയോടുകൂടി ഒരു ആഘോഷത്തെ കാണുന്നുണ്ടെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിന് മതപരമായ വീക്ഷണങ്ങളും സങ്കല്പങ്ങളോടൊപ്പം എന്തുണ്ട്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതും വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീക്ഷണങ്ങളുണ്ട്. ആ വീക്ഷണകോണുകളിൽ നമ്മുടെ നാട് ഒന്നടങ്കം ഒരു ഉത്സവത്തെ കൊണ്ടാടുന്ന സമയത്ത് അതരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. അങ്ങനെ ഞാൻ പറയാൻ കാര്യം, അങ്ങനെയാണെങ്കിൽ ആ അധ്യാപകർ എന്തും കൂടെ നിഷേധിക്കേണ്ടി വരും. നമ്മൾ സാധാരണ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറിലെ ആദ്യത്തെ മാസം ഏതാ? ജനുവരി അല്ലേ? ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും ജനുവരി എന്ന് പറയുന്നു. ഈ അധ്യാപകർ ഉപയോഗിക്കുന്ന കലണ്ടറിലും ആദ്യത്തെ മാസം ജനുവരി തന്നെയായിരിക്കും. മൂന്നാമത്തെ മാസം മാർച്ച്. മാർച്ച് എന്ന് പറയുന്നത് റോമാക്കാര് ആരാധനാപൂർവ്വം ആരാധിച്ചിരുന്ന മാർസ് എന്ന് പറയുന്ന ദേവനിൽ നിന്നുമാണ് മാർച്ച് എന്ന് പറയുന്ന ഒരു പേര് തന്നെ ഉടലെടുക്കുന്നത്. മെയ് എന്ന് പറയുന്നത് മേയോ എന്ന റോമൻ ദേവതയുടെ പേരാണ് മെയ് മാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മെയ് മാസം എന്ന് പറയുന്നത് ഞങ്ങൾ ഒരിക്കലും പോകില്ല എന്ന് ഈ അധ്യാപകർക്ക് പറയാൻ പറ്റുമോ? കാരണം ഈ റോമിലെ കുറച്ച് ആളുകൾ അതിനെ ദേവതയായിട്ട് കാണുന്നതുകൊണ്ട് എന്റെ ജീവിതത്തിൽ മെയ് മാസം പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയുണ്ടോ? ജൂണോ എന്ന് പറയുന്ന റോമൻ ദേവന്റെ പേരിൽ നിന്നുമാണ് ജൂൺ എന്ന് പറയുന്ന മാസം ഉണ്ടാകുന്നത്. അപ്പൊ ഈ കലണ്ടർ ഉപയോഗിക്കാതിരിക്കോ ഏതെങ്കിലും ജനങ്ങൾ? ഇല്ല. ആരെങ്കിലും അതിനെ ആരാധനയോടുകൂടി നോക്കി കാണുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഈ കലണ്ടർ നമ്മൾ ഉപയോഗിക്കുന്നു. കലണ്ടറിന്റെ ഒരു ചരിത്രം തന്നെയുണ്ട്. ആ ചരിത്രം പരിശോധിച്ചാൽ റോമയിൽ ജീവിച്ചിരുന്ന ഒരു ചക്രവർത്തിയായിരുന്നു, റോമാ ചക്രവർത്തിയായിരുന്നു ജൂലിയസ് സീസർ. ജൂലിയസ് സീസർ ആണ് ഇതിനെ ജൂലിയൻ കലണ്ടർ എന്ന പേരിൽ ജനുവരിയും ഫെബ്രുവരിയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് പുതിയൊരു കലണ്ടർ ഉണ്ടായത്. ജൂലിയസ് സീസറിന്റെ മരണത്തിന് ശേഷം റോമയിൽ അധികാരത്തിൽ വന്നിട്ടുള്ള അഗസ്റ്റസ് സീസർ തന്റെ പേര് വെച്ചിട്ട് ഒരു മാസം തുടങ്ങി. ആ മാസമാണ് ഇന്ന് ഞാനും നിങ്ങളും കലണ്ടറിൽ കാണുന്ന ഓഗസ്റ്റ് എന്ന് പറയുന്ന മാസം. അത് അഗസ്റ്റസ് സീസർ സ്വന്തം പേര് വെച്ച് തുടങ്ങിയ മാസമാണ്. അതിനുശേഷം ജൂലിയൻ കലണ്ടർ ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചതിന് ശേഷം ഗ്രിഗേറിയൻ എന്ന് പറയുന്ന ഒരു കലണ്ടർ പിന്നീട് വന്നു. ആ കലണ്ടറിലാണ് 4 വർഷം കൂടുമ്പോൾ അധിവർഷം എന്ന പേരിൽ ഫെബ്രുവരിയിൽ ഒരു ദിവസം അധികം വെച്ചിട്ട് ഇന്ന് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഗ്രിഗേറിയൻ കലണ്ടറാണ്. ആരാ ഗ്രിഗേറിയൻ കലണ്ടർ ഉണ്ടാക്കിയതെന്ന് അറിയോ? ഇതൊരു അറിവിന്റെ സദസ്സും കൂടെയാണ്. ക്രിസ്ത്യാനികളുടെ ഏറ്റവും മത മേലധ്യക്ഷനായിരിക്കുന്ന പോപ്പ് ഗ്രിഗറി 13-ാമനാണ് അങ്ങനെ ഒരു കലണ്ടർ കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ അത് ക്രിസ്തു മതവിശ്വാസികൾ മാത്രം ഉപയോഗിച്ചിരുന്ന കലണ്ടർ പിന്നീട് അത് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമാണെന്ന് കണ്ടെത്തുകയും ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഇന്ന് ഗ്രിഗറി 13-ാമൻ കൊണ്ടുവന്ന കലണ്ടർ, ഗ്രിഗേറിയൻ കലണ്ടർ, ജനുവരി മുതൽ ഡിസംബർ വരെ നീണ്ടു നിൽക്കുന്ന 12 മാസങ്ങളും 4 വർഷം കൂടുമ്പോൾ ഒരു അതിവർഷവുമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഗ്രിഗേറിയൻ കലണ്ടർ തൃശ്ശൂരിൽ രക്ഷിതാക്കൾക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള അധ്യാപകർ ഉപയോഗിക്കുന്നുണ്ടാവൂലേ? ക്രിസ്തു മതവിശ്വാസികളുടെ പോപ്പ് പറഞ്ഞാണെന്ന് പറഞ്ഞത് മാറ്റി വെക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിന് ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടി കലണ്ടറിനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആകാശത്ത് നമ്മൾ നോക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യൻ, സൂര്യൻ എന്ന് പറയുന്നത് സൺ അല്ലേ? സൂര്യനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്.
ഇല്ല, തീർച്ചയായിട്ടും ഉണ്ട്. സൂര്യഭഗവാൻ, കർണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം പോലും മഹാഭാരതത്തിൽ ഉണ്ടായിരിക്കുന്നത് സൂര്യഭഗവാന്റെ പുത്രനായിട്ടാണ്, അല്ലെ? കുന്തി ദേവിക്ക് സൂര്യഭഗവാനിൽ ഉണ്ടായിട്ടുള്ള പുത്രനായിട്ടാണ് മഹാഭാരതത്തിൽ കർണനെ പരിചയപ്പെടുത്തുന്നത്. കവചകുണ്ടലങ്ങളോടുകൂടി പിറവിയെടുത്ത കർണന്റെ കഥ, അല്ലെ? അപ്പോ സൂര്യഭഗവാനെ അല്ലെങ്കിൽ സൂര്യനെ കുറച്ച് ആളുകൾ ആരാധിക്കുന്നു എന്നതിന്റെ പേരിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ആരും ഇനി മുതൽ സൂര്യന്റെ കൺവെട്ടത്ത് വരരുത്, സൂര്യന്റെ വെയിലിനെ നമ്മൾ ഉപയോഗിക്കരുത് എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഓണം എന്ന് പറയുന്നത് ഓണത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതിന്റെ കാർഷിക മാനം വെച്ചുകൊണ്ടാണ് കേരളം മലയാളികൾ മുഴുവൻ അതിനെ കാർഷിക തനിമയോടുകൂടി ഓണപ്പൂക്കളവും ഓണസദ്യവും ഒക്കെ ആയിട്ട് കൊണ്ടാടപ്പെടുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരമുള്ള ഒരു സങ്കല്പം തീർച്ചയായിട്ടും മാവേലിയുടേതാണ്. മഹാബലി എന്ന പേരും തീർച്ചയായിട്ടും അറിയപ്പെടുന്നുണ്ട്. ഓണത്തിന് ഒരുപാട് തലങ്ങളുണ്ടെങ്കിലും മറ്റാളുകൾ ആരാധിക്കുന്നു എന്ന ഒറ്റ പേരിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞത് ഒരിക്കലും പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്നുള്ളതാണ് എനിക്ക് സ്നേഹപൂർവ്വം അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. കുറച്ചാളുകൾ മതപരമായിട്ട് ആരാധിക്കുന്നത് തന്നെയാണ് എന്ന് വിചാരിക്കാം. ആണെങ്കിൽ എന്താ പ്രശ്നം? നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത മറ്റു നാടുകളെ പോലെയല്ല. ഈ നാട്ടിൽ പെരുന്നാളും ക്രിസ്മസും വിഷുവും ഓണവും ജാതി മത ഭേദമന്യേ ഏത് മതത്തിന്റെ ആണെങ്കിലും ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും മനസ്സുകൾ ചേർത്തിണക്കിക്കൊണ്ട് ഒരുമിച്ച് ഒരുമിച്ച് ഒരേ വീട്ടിലിരുന്ന്, ഒരു വീട്ടിൽ നിന്ന് മറ്റു വീട്ടിലെ ആളുകൾ തൊട്ടടുത്ത വീട്ടിലെ ആളുകളെ അതിഥികളായിട്ട് കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുകയും ഭക്ഷണം പങ്കിടുകയും ഒരുമിച്ച് ചിരിച്ചുല്ലസിച്ച് കളിത്തമാശകൾ പങ്കിടുകയും സ്നേഹം പകർന്നു നൽകുകയും ചെയ്യുന്ന എല്ലാ ഉത്സവങ്ങളിലും പരസ്പരം ഒരുമിച്ചിരിക്കുന്ന നാടിന്റെ പേരാണ് കേരളം. അവിടെ ജീവിക്കുന്നവരുടെ പേരാണ് പ്രിയപ്പെട്ടവരെ നമ്മളടക്കമുള്ള മലയാളികൾ എന്ന അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും, ഇല്ലേ? മലയാളികളുടെ പ്രത്യേകത അതാണ്. അതുകൊണ്ടാണ് ഈ മലയാളികളുടെ നാട്ടിൽ, മലയാള മണ്ണിൽ വർഗീയതയുടെ വിത്തുകൾ കൂടുതലായിട്ട് ഇവിടെ വിതയ്ക്കാൻ സാധിക്കാത്തത്. പല ജാതികളിലും പല മതങ്ങളിലും പല ആശയങ്ങളിലും ഒക്കെ ജീവിക്കുന്നവരുണ്ടാവും. പക്ഷെ അതിനെല്ലാത്തിനും അപ്പുറത്തേക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്ന ചില ഘടകങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ഇല്ലേ?